എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, നമുക്ക് Google AdSense നിന്നൊരു പിൻ ലെറ്റർ നമുക്ക് വന്നിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ 2-3 ദിവസമായിട്ട് നമുക്ക് വന്നിട്ട് ഇതിപ്പോൾ ഇത് വരുന്നേറ്റവും മുന്നേ എന്നിട്ട് പ്രശ്നം ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്കൊരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ മെയിലിൽ ഇങ്ങനെ ഒരു കോഡ് വന്നിട്ടുണ്ടായിരുന്നു, your pin verification code എന്ന് പറഞ്ഞിട്ട് ഒരു കോഡ് അടിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും അത് അല്ല, ശരിക്കും അത് അവരിങ്ങനെ മെയിൽ അയക്കുമ്പോൾ അതുപോലെ ചെയ്യാനാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് അവരൊരു കോഡ് അതിലടിച്ചു എന്നുള്ളൂ. പക്ഷെ ഞാൻ വിചാരിച്ചു അതാണ് എൻ്റെ കോഡ് വെച്ചിട്ട് ഞാൻ ഈ പിൻ വെരിഫിക്കേഷൻ്റെ കോഡിൽ ഞാൻ ഈ കോഡ് അടിച്ചു കൊടുത്തു.
പിന്നെ ഞാൻ YT സ്റ്റുഡിയോയിൽ മോണിറ്റൈസേഷൻ്റെ പേജ് നോക്കിയപ്പോൾ ഇങ്ങനൊരു എററാണ് വന്ന് കിടക്കുന്നുണ്ടായിരുന്നത്.
ഈ പ്രോബ്ലം നമുക്ക് സോൾവ് ആവാനായിട്ട് കുറേ സമയം പിടിച്ചു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, 3 ചാനലുകൾ നമുക്ക് ഇഷ്ടപ്പെട്ട ചാനലുകളുണ്ടെന്ന് യൂട്യൂബ് ടിപ്സ് പറയണത്. അപ്പോൾ അതിലത്തെ ഒരു ചാനലാണ് മറ്റേ യൂട്യൂബേഴ്സ് കോർണർ മലയാളം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ചാനലിലത്തെ ആ ചേട്ടൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയണ വീഡിയോസുകളുണ്ട്. അപ്പോൾ അതിൽ ഞാൻ വെറുതെ അടിച്ചു കൊടുത്തു, ഇങ്ങനെ നമുക്ക് സെർച്ച് ചെയ്തു, ഇങ്ങനെ പിൻ വെരിഫിക്കേഷൻ്റെ പ്രോബ്ലം solved എന്നൊക്കെ പറഞ്ഞിട്ട് അടിച്ചു കൊടുത്തപ്പോൾ അതിൽ വരുന്നുണ്ട്. അതിൽ വേറെ കാര്യങ്ങളാണ്, നമുക്ക് എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങളല്ല വരുന്നുണ്ടായിരുന്നത്. ആള് മറ്റേ pin verification ചെയ്യുന്ന വീഡിയോസുകൾ, അതുപോലെ തന്നെ മറ്റുള്ള പ്രോബ്ലംസ് വരുന്ന വീഡിയോസുകളാണ് അതിലുണ്ടായിരുന്നത്. അപ്പം എൻ്റെ പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള വീഡിയോസുകൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആള് എന്നിട്ട് വേറൊരു പ്രോബ്ലം സോൾവ് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. മറ്റേ ID verification ഇങ്ങനെ 3 പ്രാവശ്യം ചെയ്തിട്ട് ഇങ്ങനെ ഫെയിലായിട്ടുള്ളൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാൾ പറഞ്ഞത് ഇങ്ങനെ യൂട്യൂബ് ചാനലായി യൂട്യൂബ് ടീമായിട്ട് നമ്മൾ ചാറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് ചാറ്റ് ചെയ്യാം. അങ്ങനെ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മെയിൽ നമുക്ക് തരും, മെയിൽ നമ്മുടെ മൊബൈലിലേക്ക് മെയിൽ വരും. അപ്പോൾ നമ്മളതിന് റിപ്ലൈ കൊടുക്കുക. അങ്ങനെ നമ്മൾ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് നമുക്ക് ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ പ്രോബ്ലം ഞാൻ അതുപോലെ ഇങ്ങനെ നമുക്കറിയാവുന്ന ഇംഗ്ലീഷ് വെച്ചിട്ട് നമ്മൾ ചാറ്റ് ചെയ്തു. ചാറ്റ് ചെയ്തപ്പോൾ അവർ ഇങ്ങനെ നമ്മളോട് പാൻ കാർഡിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചു, അതേപോലെ തന്നെ അങ്ങനെ ഓരോ പ്രൂഫുകൾ നമ്മളോട് ചോദിച്ചു. അപ്പോൾ അതൊക്കെ നമ്മൾ അയച്ചു കൊടുത്തു. അങ്ങനെയാണ് നമുക്ക് ഈ പ്രോബ്ലം സോൾവ് ആയത്. അപ്പോൾ ഇത് നമുക്ക് ഈ പിൻ ലെറ്റർ വരുന്നതിന് മുന്നാണ് ഞാൻ മറ്റേ കോഡ് അടിച്ചു കൊടുത്തത്. അതെനിക്കിങ്ങനെ പിൻ ലെറ്റർ വീട്ടിലേക്ക് വരും എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആ കോഡ് അടിച്ചു കൊടുത്തത്. പിന്നെയാണ് നമ്മൾ ഈ കോഡ് നോക്കണത്. അപ്പോൾ അവരായിട്ട് ചാറ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു നമ്മൾ പിന്നെ മൊബൈലിലേക്കാണ് വീണ്ടും നമുക്ക് adsenseൽ അതിൻ്റെ ഒരു ഓപ്ഷൻ അവർ തുറന്നു തന്നു. ഇങ്ങനെ നമുക്ക് ഈ പിൻ ലെറ്ററിലത്തെ നമുക്ക് ഈ അക്ക ഈ കോഡുണ്ടല്ലോ, ഈ കോഡ് നമുക്ക് അടിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു കോഡുണ്ട്. ആ കോഡ് നമുക്ക് അടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ വന്നു. അങ്ങനെ ഞാൻ ഈ കോഡ് അടിച്ചു കൊടുത്തപ്പോൾ പിന്നെ pin verification കംപ്ലീറ്റഡ് എന്ന് എഴുതി കാണിച്ചു. അങ്ങനെയാണ് നമ്മളെ ഈ പ്രോബ്ലം സോൾവ് ആയത്. അപ്പോൾ ഈ നമുക്കപ്പോൾ എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും നമുക്ക് ഈ യൂട്യൂബ് ടീമായിട്ട് നമുക്ക് ചാറ്റ് ചെയ്യാമെന്ന് നമുക്ക് ഇതോടുകൂടി മനസ്സിലായി.
കണ്ടില്ലേ, ഇപ്പോൾ നമ്മുടെ ഐഡൻറ്റിറ്റി വെരിഫിക്കേഷനും അഡ്രസ് വെരിഫിക്കേഷനും കംപ്ലീറ്റഡ് ആയിട്ടാണ് അവർ കാണിച്ചേക്കുന്നത്. ഇപ്പോൾ നമ്മുടെ എല്ലാ പ്രോബ്ലവും സോൾവായി. ഇപ്പോൾ YT സ്റ്റുഡിയോയിൽ നമ്മുടെ മോണിറ്റൈസേഷൻ്റെ പേജും ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്.
നമുക്ക് എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റും. അതിന് നമ്മൾ പൈസ കൊടുത്തിട്ട് നമ്മൾ ചെയ്യണമെന്നില്ല. നമുക്ക് തീരെ പറ്റാത്ത കാര്യങ്ങൾ മാത്രം നമുക്ക് പൈസ കൊടുത്ത് ചെയ്യേണ്ട കാര്യമുള്ളൂ. നമ്മളെ കൊണ്ട് ശ്രമിച്ചാൽ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ പരമാവധി ചെയ്യാൻ നോക്കുക. അതിപ്പോൾ നമ്മളാ യൂട്യൂബേഴ്സ് കോർണർ ചാനൽ എന്ന ചാനലിൽ തന്നെ അദ്ദേഹം അത് പറയുന്നുണ്ട്, നിങ്ങൾ തന്നെ പരമാവധി ശ്രമിക്കുക, നിങ്ങൾക്ക് പറ്റാത്ത കാര്യങ്ങൾ മാത്രം ആള് പേയ്മെൻറ്റ് വാങ്ങി ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അത് തീരെ പറ്റാത്ത ആൾക്കാർ മാത്രം അങ്ങനെ ചെയ്താൽ മതി. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പരമാവധി നമ്മൾ സ്വയം ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പം ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ സ്വയം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും ഇപ്പം മോണിറ്റൈസേഷൻ ആയാലും ID verification ആയാലും ഇപ്പോൾ pin verification മാത്രമാണ് ചെറിയൊരു മിസ്സിങ് വന്നിട്ടുള്ളത്. പിന്നെ ടാക്സ് ഇൻഫർമേഷൻ്റെ കാര്യത്തിലും ഞാൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ ഇവരുടെ ചാനൽ നമ്മൾ കണ്ടിട്ടാണ് നമ്മൾ സ്വയം ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അത് ശ്രമിച്ചാൽ പറ്റും. പറ്റാത്ത ആൾക്കാർ മാത്രം പേയ്മെൻറ്റ് കൊടുത്ത് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.